Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ ഒത്തിരി ചോദ്യങ്ങളുണ്ട്. ഇവർക്കത് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ ഒത്തിരി മനസ്സിൽ ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ ഉത്തരം തരേണ്ടത് ഇവരുടെ ഉത്തരവാദിത്വമാണ്. ചിലപ്പോൾ നിങ്ങൾ മെസ്സേജിലൂടെ ഇവരോട് എന്തെങ്കിലും ചോദ്യം ചോദിച്ചു കാണും. ഇല്ല എങ്കിൽ നിങ്ങൾ തമ്മിൽ സെപ്പറേഷനാണ് ഇപ്പോൾ. പക്ഷേ നിങ്ങളുടെ മനസ്സിലിപ്പോൾ ഓരോ ചോദ്യങ്ങൾ വരികയാണ്. എന്തുകൊണ്ട് എൻ്റെ പേഴ്സൺ ഈ ഒരു സെപ്പറേഷൻ എൻഡാക്കാത്തത്? അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ മനസ്സിൽ വരികയില്ല. എന്തുകൊണ്ട് അവർ എൻ്റെ അടുത്ത് വരുന്നില്ല, എനിക്ക് എന്താ കോളോ മെസ്സേജോ ചെയ്യുന്നില്ല എന്നൊക്കെ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ പേഴ്സണും നിങ്ങളുടെ മനസ്സിൽ ചോദ്യങ്ങളുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകുകയാണ്. അപ്പോൾ ഇവർ ഇവരെ തന്നെ സ്വയം പ്രിപ്പയർ ചെയ്യുകയാണ് നിങ്ങളുടെ ആ ഒരു ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ തരുവാൻ വേണ്ടി. ചിലപ്പോൾ ഇവരുടെ ഫ്രണ്ട്സ് മുഖേനയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മുഖേനയോ ഇവരുടെ എന്തെങ്കിലും കാര്യം നിങ്ങൾ അറിഞ്ഞു കാണും. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒത്തിരി ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഇവർക്ക് മനസ്സിലാകുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ സ്വയം ഇവരെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നത് ആ ക്വസ്റ്റ്യൻസുള്ള ആൻസർ തരാൻ വേണ്ടി. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിൽ വരുവാൻ റെഡിയാണ്. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തരുവാനും റെഡിയായിട്ടാണ് ഉള്ളത്. ഇവിടെ കൂടുതൽ ആൾക്കാരുടെയും പേഴ്സൺ നിങ്ങളോട് വളരെ റൊമാൻറ്റിക് ആയിട്ടായിരിക്കും സംസാരിക്കുന്നത്. അതായത് അവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അവരോടൊരു ക്വസ്റ്റ്യനും ചോദിക്കാൻ പാടില്ല. അതിനുവേണ്ടി വളരെ റൊമാൻറ്റിക്കായിട്ട് നിങ്ങളോട് സംസാരിക്കും. ചിലപ്പോൾ കുറേ നാളിന് ശേഷമായിരിക്കും നിങ്ങൾ തമ്മിൽ യൂണിയൻ ആകുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ തന്നെ ഇവർക്ക് ദേഷ്യം വരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എത്ര നാളിന് ശേഷമാണ് യൂണിയൻ ആയത്, ഇനി ഞാനായിട്ട് പ്രശ്നമുണ്ടാക്കി ഇനി വീണ്ടും ഇവർ എൻ്റെ അടുത്തുനിന്ന് പോകണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ചോദ്യം ചോദിക്കുന്നത് നിർത്തുന്നതായിട്ടും കാണാൻ സാധിക്കും. അത് ഇവരുടെ ഒരു ആക്ഷനാണ്. അതായത് നിങ്ങൾ എന്തെങ്കിലും ചോദ്യം ചോദിക്കാൻ വരുമ്പോൾ തന്നെ ഇവർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. അപ്പോൾ നിങ്ങൾ പിന്നെ മിണ്ടായിരിക്കുമല്ലോ. അങ്ങനെയുള്ള ആ ഒരു ഇതും ഇവർ കാണിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ വീക്ക് പോയിൻ്റ് എന്താണോ അതിൽ പിടിച്ച് കയറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്കറിയാം നിങ്ങളുടെ വീക്ക് പോയിൻ്റ് എന്താണെന്ന്. അപ്പോൾ അതിൽ നിങ്ങളെ സോപ്പിടുമ്പോൾ നിങ്ങൾ ചോദിക്കാമെന്ന ചോദ്യങ്ങളെല്ലാം മറക്കും. അപ്പോൾ ആ രീതിയിലും ഇവർ പെരുമാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ നിങ്ങളോട് അത്രമാത്രം റൊമാൻറ്റിക്കായിട്ട് പെരുമാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ പെരുമാറുമ്പോൾ തന്നെ നിങ്ങൾ എന്തെങ്കിലും ചോദ്യം ചോദിക്കാൻ വന്നത് പോലും നിങ്ങൾ ചോദിക്കാതിരിക്കുന്നു, മടിക്കുന്നു നിങ്ങൾ. ആ രീതിയിൽ ഇവർ നിങ്ങളോട് പെരുമാറും.
ഇവിടെ എന്നിട്ടും നിങ്ങൾ ഇവരോട് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ് എങ്കിൽ ഇവർ പ്രിപ്പയർ ആയിട്ടിരിക്കും. അതായത് നിങ്ങൾ എന്തായാലും ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ് എങ്കിൽ അതിനുള്ള ആൻസർ കൊടുക്കാമെന്നുള്ള രീതിയിൽ ഇവർ പ്രിപ്പയർ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് ഉത്തരം ഇവർ ഉറപ്പായിട്ടും തരുന്നതാണ്, പിന്നീടത്തേക്ക് മാറ്റി വയ്ക്കത്തില്ല. ഇതുകൂടാതെ നിങ്ങളോട് ഹൃദയം തുറന്ന് സംസാരിക്കാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. അതായത് മുന്നത്തെ പോലെ ഹൈഡാക്കി സംസാരിക്കുക, പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഹൈഡാക്കി ഇവർ സംസാരിക്കും. അങ്ങനെ ഇവർ സംസാരിക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ഹൃദയത്തിൽ എന്താണോ ഉള്ളത് അതെല്ലാം നിങ്ങളോട് തുറന്ന് സംസാരിക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവരുടെ ഭാഗത്ത് ഇനി എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ മടിക്കാതെ ഇവർ നിങ്ങളോട് മാപ്പ് പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് ഇവർ ഇവരുടെ തെറ്റ് അംഗീകരിച്ചിട്ട് നിങ്ങളോട് മാപ്പ് പറയുന്നതായിട്ട്. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെയും കൊണ്ട് എവിടെയെങ്കിലും ഡേറ്റിങ്ങിന് പോവുക, കറങ്ങാൻ കൊണ്ടുപോവുക, നിങ്ങളുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ ചിലപ്പോൾ ഇവരോട് പറയാണ്, ഒരു 10 മിനിറ്റ് എനിക്ക് വേണ്ടി തരുമോ, നമുക്ക് തുറന്ന് സംസാരിക്കാം, ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാം എന്നൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ടൈം തരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഇവർ ഫിസിക്കലി നിങ്ങളെ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ ഒത്തിരി അട്രാക്റ്റഡ് ആണ് ഇവർ. ഇവിടെ നിങ്ങൾ ഡിസ്റ്റൻസിലാണുള്ളത് എങ്കിൽ, അതായത് ഒരാൾ ഒരു സ്ഥലത്ത് ഒരാൾ മറ്റൊരു സ്ഥലത്തൊക്കെയാണ് താമസിക്കുന്നത് എങ്കിൽ ഫിസിക്കലായിട്ട് നിങ്ങളെ കാണണമെന്നുള്ള ഒരു ക്രേവിങ് ഇവരുടെ ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന സമയം ഒത്തിരി divineunion ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഒരു വ്യക്തിയെ നമ്മൾ സ്നേഹിച്ചെങ്കിൽ പിന്നെ ആ വ്യക്തി എത്ര നമ്മൾ ടോക്സിക് സിറ്റുവേഷനിൽ വച്ചാലും, എത്ര തന്നെ നമ്മളോട് പിണങ്ങി നിന്നാലും ഡിസ്റ്റൻസിൽ നിന്നാലും എനിക്ക് ആ ഒരു വ്യക്തി മതി പാർട്ട്ണറായിട്ട്, വേറെ ആരും വേണ്ട, അങ്ങനെയൊക്കെ ചിന്തിച്ച് വെയിറ്റ് ചെയ്യുന്നില്ല. അങ്ങനെയുള്ളവർക്ക് divineunion ഉണ്ടാവാൻ പോകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അങ്ങനെയുള്ളവരുടെ, അതായത് അവർക്ക് ഒരു ലൈഫ് പാർട്ട്ണറേ ഉള്ളൂ, വേറെ ആരുമില്ല അവരുടെ ജീവിതത്തിൽ. ആ ഒരു ലൈഫ് പാർട്ട്ണർ മതി. അവരിട്ടിട്ട് പോയാൽ വേറൊരാളെ കണ്ടുപിടിക്കാം, അങ്ങനെ ചിന്തയില്ല. മരിക്കും വരെ ആ ഒരു ലൈഫ് പാർട്ട്ണർ മതി, അവർക്ക് വേണ്ടി എത്ര വെയിറ്റ് ചെയ്യാനും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്യുന്നവർക്ക് ഡിവൈൻ ഇടപെട്ട് അവിടെ യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് വരാൻ പോകുന്ന സമയം. റൊമാൻറ്റിക് ആയിട്ടുള്ള ആ ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഇനി നിങ്ങളോട് കാര്യങ്ങളൊന്നും എക്സ്പ്രസ് ചെയ്യാത്തവരാണ് എങ്കിൽ ഇനി ഇവർ എക്സ്പ്രസ് ചെയ്യുന്നതാണ്. നിങ്ങൾ ആണ് ഇനി അങ്ങനെ എക്സ്പ്രസീവ് അല്ലാത്തതാ എങ്കിൽ നിങ്ങൾ ഇനി എക്സ്പ്രസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി. ഇനി മെസ്സേജ് എന്താണെന്ന് നോക്കാം നിങ്ങൾക്കായിട്ടുള്ള അവരുടെ ജീവിതത്തിൽ പല സ്ഥലത്തും ഇവരുടെ കാൽക്കുലേഷൻ ശരിയായിരുന്നു. പക്ഷേ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിൽ ഇവരുടെ ഫീലിങ്സ് ഇവർ എങ്ങനെയാണ് നിങ്ങളോട് കാര്യങ്ങൾ അവതരിപ്പിച്ചത്, നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുന്ന എല്ലാം ആ ഒരു കാൽക്കുലേഷൻ ഇവർ തെറ്റിപ്പോയി. ജോലിയിൽ എല്ലാ കാൽക്കുലേഷൻസ് എല്ലാം ഇവർ ആ കാൽക്കുലേഷൻസ് എല്ലാം ശരിയായി വന്നു. പക്ഷേ നിങ്ങളുടെ കാര്യത്തിൽ ഇവർ വിചാരിച്ച പോലെ ഒന്നും ശരിയായിട്ട് വന്നില്ല. അപ്പോൾ ഇവർ പല ഇതും പഠിച്ചിട്ടുണ്ട്. ഇവർക്ക് എവിടെയാണ് തെറ്റ് പറ്റിയത് അതെല്ലാം ഇവർ നേരെയാക്കിയിട്ടുണ്ട് എന്നാണ് ഇവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. അതായത് എന്തൊക്കെ നേരത്തെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വയ്ക്കത്തില്ല, പക്ഷെ അതനുസരിച്ച് കാര്യങ്ങൾ നടക്കത്തില്ല. അപ്പോൾ പിന്നെ നമ്മൾ അത് തന്നെ ചെയ്യും. വീണ്ടും തെറ്റ് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അത് നമ്മൾ തിരുത്തിയാൽ മാത്രമേ നമുക്ക് സക്സസ് ലഭിക്കുകയുള്ളൂ. അതേപോലെ നിങ്ങളുടെ പേഴ്സണും അവർ ചെയ്ത തെറ്റ് മനസ്സിലായിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ചിലപ്പോൾ വഴക്കുണ്ടാക്കി പരസ്പരം മൂവ് ഓൺ ചെയ്ത് കാണും. നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾ അങ്ങനെ എന്തോ മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ഇവർക്ക് നിങ്ങളെ വിട്ട് പോകാൻ സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞു, ദേഷ്യം വന്ന് പറഞ്ഞു, ഞാൻ പോവുകയാണ്, ഇനി എല്ലാം അവസാനിച്ച്, ഇനി നമുക്ക് തമ്മിൽ കാണണ്ട എന്നൊക്കെ പറഞ്ഞ് എല്ലാം ദേഷ്യത്തിൽ അപ്പോഴേ പറഞ്ഞു. പക്ഷേ ഇവർക്കൊരിക്കലും നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് തിരിച്ച് വരുന്നത് എന്നാണ് ഇവർ പറയുന്നത്. കൂടാതെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു നിമിഷം പോലുമില്ല. എപ്പോഴും നിങ്ങളുടെ ചിന്തകൾ ഇവരുടെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നെക്സ്റ്റ് മെസ്സേജ്, എനിക്ക് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയില്ല, അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു റിലേഷൻഷിപ്പിൽ എപ്പോഴും എക്സ്പ്രസീവ് ആവാതിരിക്കുമ്പോഴാണ് റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഉണ്ടാവുന്നത്. അതേപോലെ ഇവർക്ക് മനസ്സിലായി ഇവർ എക്സ്പ്രസീവ് ആവാത്തത് കൊണ്ടാണ് ഇവരുടെ റിലേഷൻഷിപ്പിലും പ്രോബ്ലംസ് ഉണ്ടായത് എന്ന്. അപ്പോൾ ആ തെറ്റ് അവർ അംഗീകരിക്കുകയാണ്. കൂടാതെ നിങ്ങളും ഇവരുമായിട്ട് സ്പെൻഡ് ചെയ്ത ആ ഒരു ഗുഡായിട്ടുള്ള ആ ഒരു നിമിഷം ഇവർ വീണ്ടും റീതിങ്ക് ചെയ്യുകയാണ്. അതിനെക്കുറിച്ചും നിങ്ങളോട് ഇവർ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്ത ഏറ്റവും വലിയ പ്യൂറസ്റ്റ് ആയിട്ടുള്ള ആ ഒരു നിമിഷം അതിനെ അവർ റീകോൾ ചെയ്തിട്ട് നിങ്ങളോട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആയപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കാട്ടി ബെറ്ററായിട്ടുള്ള ആൾക്കാരെ തിരഞ്ഞു. പക്ഷേ ഇവർക്ക് മനസ്സിലായി നിങ്ങളിൽ മാത്രമാണ് ഇവർക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഉള്ളതും നിങ്ങൾ മാത്രമാണ് ഇവർക്ക് ഡിസർവിങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ എന്നും ഇവർക്ക് മനസ്സിലായി. അപ്പോൾ ഇവിടെ നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നെങ്കിൽ 4 ആണ്. 4 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുന്നതാണ്. ചില ആൾക്കാർക്ക് 24 അവേഴ്സിനുള്ളിൽ 4 അവേഴ്സിനുള്ളിൽ റെസൊണേറ്റ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.